ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി? ആ സമയം എത്രയെന്ന് നോക്കട്ടെ ആദ്യം. മൂന്നേകാല്. അയ്യോ, ഇനി ഒരു പരിപാടിയില്ല. ഇനി പരിപാടി മുഴുവൻ അടുക്കളയിലായിരിക്കും. ഉറക്കം വന്നിട്ടും വയ്യ മനുഷ്യന്. ശരിക്കും ഒരു ഉറക്കം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ് ഒരു രണ്ടര തൊട്ടൊരു മൂന്നര വരെ. പുറത്തൊന്ന് പോയി നോക്കട്ടെ ഇവന്മാരെത്താറായോ എന്ന്. ഇപ്പോഴാണ് ആ പഴയൊരു ഗാനം എനിക്ക് ഓർമ്മ വരുന്നത്. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു അമ്മ. അതിൽ പെട്ടൊരമ്മ കൂടിയാണ് കേട്ടോ ഞാൻ. ഇനി സമയം നമുക്ക് വൈകിക്കാനില്ല. അടുക്കളയിലോട്ട് കയറി പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ എൻ്റെ അമ്മ കഴിക്കുക എൻ്റെ അമ്മ കഴിക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും ഓടി പറഞ്ഞു വരുന്നത്. അപ്പോൾ നല്ല ചൂടോടുകൂടി നല്ല ഒന്നാന്തരം ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ അതുങ്ങൾ അവിടെ നിന്ന് നല്ല ആവശ്യമായിട്ട് കഴിച്ചോളും. ഇനി സമയം ഒട്ടും കളയാനില്ല, വേഗം തന്നെ പരത്തിയെടുക്കണം. നമ്മുടെ ചപ്പാത്തി ഇത്തിരി കട്ടിയാണ്, വെള്ളം കുറഞ്ഞു, അതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടുണ്ട് പരത്തി വലുതാക്കാൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പണ്ടത്തെ ഒരു തട്ടുകട ടെക്നിക്ക് പരീക്ഷിക്കാം. അതായത് രണ്ട് ഉരുളി എടുക്കുക, എന്നിട്ട് അതിനകത്തേക്ക് പൊടി അങ്ങ് കോട്ട് ചെയ്തിട്ട് നന്നായിട്ടങ്ങ് പരത്തിയെടുക്കുക. പക്ഷേ പരത്തി വരുമ്പോൾ നമ്മൾ വിചാരിക്കും രണ്ടും കൂടെ ഒട്ടിപ്പോയെന്ന്. പക്ഷേ ഇല്ല, ഒട്ടിപ്പോവില്ല. രണ്ടും രണ്ട് വിഭജിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. കണ്ടോ, സൂപ്പർ. ആഹാ, അടിപൊളി, നല്ല സൂപ്പർ ചപ്പാത്തി. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ടെക്നിക്കൊക്കെ ഇടയ്ക്ക് എമർജൻസി സിറ്റുവേഷനിൽ വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ചപ്പാത്തിക്ക് ഒട്ടും വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ രണ്ട് ചപ്പാത്തിയും കൂടി ഒരുമിച്ചായി കുബൂസ് പരുവായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ഒരു പാകത്തിൽ കറക്റ്റ് നല്ല വെള്ളം കറക്റ്റ് അളവിലെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചപ്പാത്തി വെച്ചിട്ട് നമുക്ക് പരത്തി കിടിലനായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി സമയം കാണില്ല, പിള്ളേർ അപ്പുറത്ത് വന്നിട്ടുണ്ട്, വേഗം തന്നെ പരത്തിയെടുക്കാം. അല്ല, ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ വേഗം പാൻ അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയല്ല, കുറച്ച് ഓയിലാണ് ഒഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ, ഇടയ്ക്കൊക്കെ ഞാൻ ഇത്തിരി നെയ്യൊക്കെ കയറ്റും. നമുക്ക് വേഗം തന്നെ ചുട്ട് കൊടുക്കാം. ഇനി ഇതുങ്ങൾക്കിനി എന്ത് കറി കൊടുക്കും? പിള്ളേരാണെങ്കിൽ ഒരു സാധനം കഴിക്കത്തുമില്ല, പച്ചക്കറികളും ഇഷ്ടമല്ല കേട്ടോ. ഒരു കാര്യം ചെയ്യാം, കുറച്ച് സോസും ഇച്ചിരി മയണൈസും കൂടി ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ മയണൈസ് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. മയണൈസ് അത്ര നല്ലതൊന്നും അല്ല, പിന്നെ എന്ത് ചെയ്യാനാ, നമുക്കും ഇടയ്ക്കൊക്കെ റെസ്റ്റും ഇതൊക്കെ വേണ്ടേ? എപ്പോഴും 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 പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? പിന്നെ ചപ്പാത്തി ഒരു ഹെൽത്തി സാധനമാണല്ലോ, ഗോതമ്പല്ലേ, ആ കൊണ്ടുപോയി കൊടുക്കാം. ഇത് പിള്ളേർ മാത്രം കഴിച്ചാൽ പോരല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കണ്ടേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല സൂപ്പർ ചപ്പാത്തി കേട്ടോ. അങ്ങനെ വേഗം തന്നെ പരിപാടി അവസാനിച്ചു. ഉഫ്, ഇനി ഇത്രയായിരുന്നു, ചായ കുടിക്കട്ടെ ഫസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.